ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇത് മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും മിക്കവാറും ഉച്ചയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗുഡ് മോർണിംഗ് ഒന്നും പറയാഞ്ഞത് വോയിസ് കൊടുക്കുമ്പോൾ. ഇന്ന് ഇത്തിരി സങ്കടമുള്ള ദിവസമാണ് കേട്ടോ. ഇന്നലെ തുടങ്ങിയതാണ് ഈ സങ്കടം. അതെന്താണെന്ന് ഞാൻ വഴിയേ പറയാട്ടോ. ഇത് രാവിലെ തന്നെ ജൂട്ട്സൺ ജോലിക്ക് പോകാൻ ഇറങ്ങുവാണേ. ജൂട്ട്സൺ കുറച്ച് ദിവസം ജോലിയില്ലാണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ദേ ജോലിക്ക് വിളിച്ചു, ജൂട്ട്സൺ പോകാൻ ഇറങ്ങുവാണ്. അപ്പോൾ പൊന്നൂന് ഒന്നിടവിട്ടാണ് എക്സാം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് എക്സാം ഇല്ലായിരുന്നു. അപ്പോൾ അവൾ പപ്പ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴേക്കും അവൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി yeontan ഒന്ന് ഓണാക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. യോണ്ടാൻ്റെ മൂഡും എന്നെപ്പോലെ തന്നെയാണ്. അന്ന് എൻ്റെ അമ്മച്ചി വഴക്ക് പറഞ്ഞില്ലായിരുന്നോ, മുത്തുപോലെയുള്ള പൂവ് മുഴുവനും വെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ദാ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. കുറച്ച് കൊമ്പുകളേ ഉള്ളെങ്കിലും അതിലെല്ലാം നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ട് അങ്ങനെ നോക്കി നിൽക്കണ നേരത്താണ് കേട്ടോ ഒരു കുഞ്ഞു ബട്ടർഫ്ലൈ, വൈറ്റ് കളറിലെ ബട്ടർഫ്ലൈ ഇങ്ങനെ ചുറ്റും പറന്ന് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി എല്ലാ ഫ്ലവേഴ്സും ഒന്ന് കാണിച്ചേക്കാം, കുറച്ചൊക്കെ ഉള്ളൂ എങ്കിലും എല്ലാവരും ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. ഇത് നാടൻ വിങ്കാ റോസാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലാണ് അത് നമുക്ക് വേറെ വേറെ ഫ്ലവറായിട്ട് തോന്നുന്നത്. സെൻറ്ററിലുള്ള ഡോട്ട് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം കൊണ്ടോ വൈറ്റ് ചിലപ്പോൾ ഒരു പീച്ച് പോലെ ചെറിയൊരു പിങ്ക് കയറിയൊക്കെ വരും കേട്ടോ. എന്നാലും കാണാൻ നല്ല ഭംഗിയാണേ. അപ്പം ഞാനങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കണ പൊന്നു വന്ന് ചോദിച്ചു, മമ്മയ്ക്ക് ഇടയ്ക്കൊന്ന് സ്ലോമോയൊക്കെ ഇട്ടൂടെ ഈ പ്ലാന്റ്സിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെടുത്ത് തന്നാണ് കേട്ടോ. ചുമ്മാ ഒന്ന് തട്ടിക്കൊടുത്ത് ചെടിച്ചട്ടീനെ, എന്നിട്ട് അവൾ സ്ലോമോ എടുത്തു തന്നതാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അത്രയ്ക്കൊന്നും വിവരം എനിക്കില്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. പിന്നെ ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞ ആ സങ്കട കാര്യം, ഞങ്ങളുടെ ജോസ് ചേട്ടൻ മരിച്ചു പോയിട്ടോ.
yeontan,
ഞങ്ങളുടെ മീൻകാരനുണ്ടല്ലോ, ഓണത്തിന് കുറച്ച് ദിവസം മുമ്പേ ആണ് കേട്ടോ ജോസ് ചേട്ടൻ മരിച്ചത്.
എന്തു പറ്റി? എന്താണ് സങ്കടം?
ഞങ്ങൾ ആരും അറിഞ്ഞില്ലായിരുന്നേ.
എന്തു പറ്റി? ഇങ്ങോട്ട് വാ.
കാണാതായപ്പോൾ ഇവിടെ അടുത്തൊരു ചേട്ടൻ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ വൈഫാണ് പറഞ്ഞത് ശ്വാസം മുട്ടലായിട്ട് മരിച്ചു പോയെന്ന്.
ഇങ്ങോട്ട് വന്നില്ലേ yeontan? ഇങ്ങോട്ട് വാ.
ഭയങ്കര ഷോക്കായി പോയിട്ടാണ് കേട്ടപ്പോൾ, വിശ്വസിക്കാനേ പറ്റണുണ്ടായിരുന്നില്ല. 18 വർഷമായിട്ടാണ് ഞാൻ ആ ചേട്ടനെ കാണുന്നത്. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് അമ്മയ്ക്ക് സ്റ്റെപ്പ് ഇറങ്ങി പുറത്തേക്ക് ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് ആ ചേട്ടൻ മീനെടുത്ത് തൂക്കി വരാന്തയിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു കേട്ടോ. പഴയ വീഡിയോ ഞാനൊന്ന് ആഡ് ചെയ്തെന്നുള്ള ആളെ കാണാൻ വേണ്ടിയിട്ട്. കിളിമീൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.